മെരുങ്ങാൻ എനിക്ക് മനസ്സില്ല എന്നതുപോലെയുള്ള സ്വഭാവം കാരണം ചെരിയുന്ന സമയത്ത് ദേഹം മുഴുവൻ മുറിവുകളും വ്രണങ്ങളുമായിരുന്നു ഈ ആനയുടെ ദേഹത്ത്. ഇത്രയും യാതന സഹിച്ച് ചെരിഞ്ഞ ആനകൾ വളരെ കുറവായിരിക്കും. സ്വഭാവത്തിലെ പ്രശ്നങ്ങൾ കാരണം വളരെയധികം കൈമാറ്റങ്ങളും പാപ്പാന്മാരും കയറിയിറങ്ങി വേദനയുടെ മൂർധന്യാവസ്ഥയിലായിരുന്നു വിഷ്ണു എന്ന ആന ചെരിയുന്നത്. പാപ്പാന്മാർക്കും വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും നല്ലത് കിട്ടിയിട്ടുമുണ്ട്. ആയ കാലത്ത് അവനെ കൊണ്ടു നടക്കാൻ എത്ര പ്രഗത്ഭരായ പാപ്പാന്മാരാണെങ്കിലും ഒന്ന് വിയർക്കുമായിരുന്നു. അതായിരുന്നു ആനയുടെ കയ്യിലിരുപ്പ്. കൂച്ചുവിലങ്ങില്ലാതെ ആനയെ പുറത്തിറക്കാൻ പോലും കഴിയാത്ത സമയങ്ങളുണ്ടായിരുന്നു. എരുമ അല്ലെങ്കിൽ പോത്തിനെയൊക്കെ പേടിയായിരുന്നു വിഷ്ണുവിന്. ഒരിക്കൽ ഇടഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച വിഷ്ണുവിനെ ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുവാൻ വേണ്ടി എരുമയെ ആനയ്ക്കരികിലേക്ക് ഓടിച്ചുവിട്ട സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. മുള്ളുചങ്ങലയിട്ട് ഇവനെ ഉത്സവങ്ങൾക്ക് കൊണ്ടുവന്നിരുന്നു. കാട്ടാക്കട ഗോവിന്ദൻ എന്ന് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന ഇവൻ പിന്നീട് കീരങ്ങാട്ട് മനയിലേക്കും അവിടെ നിന്നും എഴുത്തച്ഛൻ ഗ്രൂപ്പിലേക്കും പറശ്ശിനിക്കടവിലേക്കും ഉൾപ്പെടെ പല പല കൈമാറ്റങ്ങൾ. കോട്ടേക്കാട് ഗോവിന്ദൻ, പോപ്സൺ ഗോവിന്ദൻ, എഴുത്തച്ഛൻ ബാലകൃഷ്ണൻ, പറശ്ശിനിക്കടവ് ബാലകൃഷ്ണൻ, രാഹുൽ ടിമ്പേഴ്സ് വിഷ്ണു, അങ്ങനെ പല പേരുകളിൽ ആന അറിയപ്പെട്ടിരുന്നു. പ്രഗത്ഭരും പേരെടുത്തതുമല്ലാത്തതുമായ നിരവധി പാപ്പാന്മാർ അവനെ വഴി നടത്തുകയും ചെയ്തു. കുറ്റിക്കോടൻ നാരായണനും അവനെ വഴി നടത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ആനയെ മെരുക്കാൻ വേണ്ടി പാപ്പാന്മാർ വളരെയധികം ഉപദ്രവിച്ചിരുന്നു. അങ്ങനെ ദേഹം മുഴുവൻ വ്രണങ്ങളും മുറിവുകളുമായിരുന്നു ആനയുടെ ശരീരത്തുണ്ടായിരുന്നത്. ഉത്സവങ്ങൾക്ക് ഇവനെ കൊണ്ടുപോകുമ്പോൾ അതീവ ശ്രദ്ധയോടെയായിരുന്നു പാപ്പാന്മാർ കൊണ്ടുവന്നിരുന്നതും. കാരണം ഒരു നിമിഷ നേരം മതി ഇവന്റെ സ്വഭാവം മാറിമറയാൻ. അതുപോലെ അവനെ പരിപാടികൾക്ക് അത്ര വിശ്വസിച്ച് കൊണ്ടുപോകാനും കഴിയില്ലായിരുന്നു. 1996-ലായിരുന്നു ഈ ആന ചെരിയുന്നത്.